ഏവർക്കും വന്ദനം, നമസ്കാരം, സ്വാഗതം. തിരുവനന്തപുരം മറ്റീർ മെമ്മോറിയൽ പള്ളി തിരുവനന്തപുരത്തെ BJP സ്ഥാനാർത്ഥിയായ രാജീവ് ചന്ദ്രശേഖരൻ്റെ ഇലക്ഷൻ ഓഫീസ് നെറ്റ്വർക്കിൻ്റെ ഭാഗമായി എന്ന റിപ്പോർട്ട് അതെത്രമാത്രം വിശ്വസനീയമാണ് എന്നതിനെപ്പറ്റി എനിക്ക് തെളിവുകൾ നൽകാൻ സാധ്യമല്ല എങ്കിലും പള്ളിക്ക് അകത്ത് ഈ സ്ഥാനാർത്ഥി ആളുകളെ അഭിസംബോധന ചെയ്യുന്ന ഒരു വീഡിയോ ഇപ്പോൾ വൈറലായിട്ടുണ്ട്. അപ്പോൾ അത് ഫേക്കാണ് എന്ന് പറഞ്ഞ് തള്ളിക്കളയുവാൻ നിവൃത്തിയില്ലാത്തതുകൊണ്ട് ഞാൻ അത് സംബന്ധമായ അതിൽ നിന്ന് ഉത്ഭവിക്കുന്ന ചില ചിന്തകൾ ഏവരുമായി പങ്കിടുന്നത് ഉചിതമാണ് എന്ന് കരുതുന്നു. എന്തുകൊണ്ടാണ് ഇപ്പോൾ കേരളത്തിലെ ക്രിസ്തീയ നേതാക്കന്മാർ, സഭാ തലവന്മാർ, പ്രത്യേകിച്ച് ക്രിസ്തീയ സഭകളുടെ സാമ്പത്തികം കൈകാര്യം ചെയ്യുകയും അതിൽ ആധിപത്യം ഉറപ്പിക്കുകയും ചെയ്തിട്ടുള്ള ആളുകൾ തന്മൂലം ഏത് സമയത്തും നിയമത്തിൻ്റെ കരങ്ങളാൽ പിടിക്കപ്പെടുവാനും അതിൻ്റേതായ തിക്തഫലങ്ങൾ അനുഭവിക്കുവാനും സാധ്യതയുണ്ട് എന്ന് ഭയക്കുന്ന ആളുകൾ ഇപ്രകാരം മുൻപ് ഒരിക്കലും ഉണ്ടാകാത്ത വിധത്തിൽ പരസ്യമായി വലിയ തോതിൽ രാഷ്ട്രീയ പാർട്ടികളോട് സഹകരിച്ച് നിൽക്കുവാനും അവരുടെ അജണ്ട പ്രൊമോട്ട് ചെയ്യുന്നതിന് വേണ്ടി ഏത് അറ്റം വരെയും പോകുവാനും തയ്യാറാകുന്നത് എന്നതിനെപ്പറ്റിയുള്ള ചിന്തകൾ എൻ്റെ മനസ്സിലിപ്പോൾ പൂർവാധികമായി കടന്നു വരാറുണ്ട്, ഇടം പിടിക്കാറുണ്ട്. ഞാനത് പൂർണ്ണതോതിൽ എല്ലാവരെയും അറിയിക്കുന്നില്ല എങ്കിലും ഇതെന്നെ നന്നായി ചിന്തിപ്പിക്കുന്ന ഒരു പ്രതിഭാസം തന്നെയാണ്. ഇത് നമുക്കറിയാം, ഭാരതത്തിലാകമാനം നടന്നുകൊണ്ടിരിക്കുന്ന വലിയ ഒരു മാറ്റത്തിൻ്റെ ഒരു മാറ്റലിയാണ്. മറ്റ് പാർട്ടികളിൽ നിന്ന് രാഷ്ട്രീയ നേതാക്കന്മാർ BJPയിലേക്ക് ഇരച്ച് ചെല്ലുന്നു, അല്ലെങ്കിൽ ഒഴുകി ചെല്ലുന്നു. BJPയിലെത്തിയാൽ രാഷ്ട്രീയമായ നേട്ടമുണ്ടാകുമെന്നും മാനസികമായ സമാധാനത്തിൽ ജീവിക്കാമെന്നും ഭാവി സുരക്ഷിതമാക്കാമെന്നുമുള്ള പ്രത്യാശ, ഇത് അടിസ്ഥാനരഹിതമല്ല. അതുകൊണ്ടാണ് കൂടുതൽ കൂടുതൽ ആളുകൾ ഈ ഒരു സാധ്യതയിലേക്ക് ആകർഷിക്കപ്പെട്ട് അപ്രകാരം ഒഴുകിപ്പോകുന്നത് എന്നത് അല്പം ചിന്തിക്കുന്നവർക്ക് പെട്ടെന്ന് മനസ്സിലാക്കുവാൻ സാധ്യമാണ്. അപ്പോൾ ക്ഷമിക്കണം, ഇത് എന്തുകൊണ്ട് സംഭവിക്കുന്നു? അതിൻ്റെ രാഷ്ട്രീയവും മനഃശാസ്ത്രപരവും ഐതിഹാസികവുമായ തത്വം എന്താണ്, അതിൻ്റെ ഉള്ളടക്കം എന്താണ് എന്നതാണ് നമ്മുടെ അന്വേഷണ വിഷയം. ഞാൻ ചരിത്രത്തെ അല്പം ശ്രദ്ധിക്കാൻ ശ്രമിച്ചിട്ടുള്ളൊരു വ്യക്തിയാണ്. സൂക്ഷ്മമായ സംഭവങ്ങളല്ല, പൊതുവായ പ്രവണതകൾ. ഉദാഹരണമായിട്ട്, ആധുനിക യുഗത്തിൻ്റെ പിറവിക്ക് മുൻപ് ചരിത്രത്തെ മനുഷ്യർ കണ്ടിരുന്നത് രാജാക്കന്മാരുടെയും വലിയ വലിയ യുദ്ധവീരന്മാരുടെയും അനുഭവത്തിൽ കൂടെയാണ്. സാധാരണ ജനം അതിൻ്റെ എവിടെയോ പരിസരത്ത് നിഷ്പ്രഭമായി സ്ഥിതി ചെയ്യുന്ന ഒരു പ്രതിഭാസം മാത്രമായിരുന്നു. അവർക്ക് വലിയ പ്രാധാന്യമൊന്നും കൽപ്പിച്ചിരുന്ന വലിയ വലിയ വീരന്മാരായ ആളുകളുടെ സാഹസികമായ നേട്ടങ്ങൾക്ക് ഒരു പുറഞ്ചട്ട എന്ന പോലെ മാത്രമാണ് ജനമാകമാനം വീക്ഷിക്കപ്പെട്ടിരുന്നത് എന്ന് നമുക്കറിയാം. എന്നാൽ അങ്ങനെയുള്ള ഒരു കാഴ്ചപ്പാട് നിലനിൽക്കെ അതിൽ നിന്ന് തുലവും വ്യത്യസ്തമായ ജനങ്ങളാണ് ദൈവത്തിൻ്റെ ഏറ്റവും വലിയ സമ്പത്ത് എന്നും അവരിൽ കൂടെ വേണം ലോക യാഥാർത്ഥ്യങ്ങളെയും ദൈവത്തെ പോലും കാണണമെന്നുമുള്ള വിപ്ലവാത്മകമായ ഒരു ആത്മീയമായ ദർശനമാണ് യേശു ലോകത്ത് നൽകിയത് എന്ന് ഞാൻ എൻ്റെ ഇതിന് മുമ്പ് ചെയ്തിട്ടുള്ള വീഡിയോകളിൽ സൂചിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ ആ വിഷയം ഇപ്പോൾ ആവർത്തിക്കുന്നില്ല. പക്ഷേ അത് വളരെ ശ്രദ്ധേയമായ ഒരു ചരിത്ര യാഥാർത്ഥ്യമാണ്. ഞാനിവിടെ ഒന്ന് സൂചിപ്പിക്കാൻ കാര്യം, ചരിത്രത്തിൻ്റെ ഒഴുക്കനുസരിച്ച് നീന്താൻ ആർക്കും സാധിക്കും. പക്ഷേ ചരിത്രത്തിൻ്റെ ഒഴുക്കിനെതിരെ നീന്താൻ യേശുവിനെ പോലെയുള്ള വ്യക്തിത്വങ്ങൾക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ എന്ന് സൂചിപ്പിക്കാൻ വേണ്ടി മാത്രമാണ്. ആത്മീയമായ ചുമതല ഈ ഒരു വെളിച്ചത്തിൽ നാം കാണുകയും മനസ്സിലാക്കുകയും ചെയ്യണം എന്ന ഒരു എളിയ അഭിപ്രായം എനിക്കുണ്ട്. നാം ആധുനിക യുഗത്തിലേക്ക് കടക്കുമ്പോൾ മധ്യവർഗ യുഗങ്ങളിൽ ഉണ്ടായിരുന്ന, മിഡിൽ ഏജിലൊക്കെ ഉണ്ടായിരുന്ന, അല്ലെങ്കിൽ ആദ്യ ആധുനിക യുഗത്തിൻ്റെ പിറവി വരെയും നിലനിന്നിരുന്ന ആ ചരിത്രബോധം മാറിയിട്ട് രാജാക്കന്മാരോടും അല്ലെങ്കിൽ പ്രഭു ജനങ്ങളോടും പരമ്പരാഗതമായ സ്വത്ത് വച്ച് ആസ്വദിക്കുന്നവരോടും ഒരു പുച്ഛം ക്രമേണ ക്രമേണ പൊന്തി വന്നു. അത് പല ചിന്തകന്മാരുടെയും പ്രവർത്തനത്തിൽ കൂടെയാണ്. അതിൽ ഏറ്റവും പ്രധാനമായി ഞാൻ കാണുന്നത് കാൾ മാർക്സിനെ തന്നെയാണ്. സാധാരണ ജനങ്ങളെ ചരിത്രത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ശക്തിയായി ചിത്രീകരിക്കാൻ കാൾ മാർക്സിനേക്കാൾ ആരും ധൈര്യം അന്നും കാണിച്ചിട്ടില്ല, ഇപ്പോഴും കാണിക്കുന്നില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് കാൾ മാർക്സ് മാത്രമേ അത് ചെയ്തു എന്ന അഭിപ്രായം എനിക്കില്ല.
മറ്റനേകം ചിന്തകർ ആ കാലഘട്ടത്തിലുണ്ടായിരുന്നു. അവരിൽ തലയെടുപ്പുള്ള ആളാണ്, അല്ലെങ്കിൽ രണ്ടു പേരാണ് കാൾ മാർക്സും ഫ്രെഡറിക് ഏംഗൽസും എന്നാണ് ഞാൻ അഭിപ്രായപ്പെട്ടത്. എന്നാൽ ആ ഒരു കാലഘട്ടം ഇതാ അവസാനിച്ചിരിക്കുന്നു. പുതിയ ഒരു കാലഘട്ടം ഏതാണ്ട് 30 വർഷങ്ങൾക്ക് മുൻപ് ആരംഭിച്ചു എന്നതാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതായത് ജനായത്ത ഭരണം, ഇപ്പോൾ ജനങ്ങൾ ജനങ്ങൾക്ക് വേണ്ടി ജനങ്ങളാൽ നടത്തുന്ന ഭരണത്തെയാണ് ജനായത്ത ഭരണമെന്ന് മനസ്സിലാക്കേണ്ടത്. എബ്രഹാം ലിങ്കൻ തൊട്ട് നമ്മളെ പറഞ്ഞ് മനസ്സിലാക്കിയിട്ടുണ്ട്. എന്നാൽ അത് ഇപ്പോഴുള്ള രാഷ്ട്രീയ കാഴ്ചപ്പാടിനോടും സാംസ്കാരിക അഭിരുചിയോടും പൊരുത്തമില്ലാത്തതാണ്. ഇപ്പോഴാളുകൾക്ക് കൂടുതൽ താല്പര്യം സ്വേച്ഛാധിപതികളോടാണ് എന്ന ഒരു യാഥാർത്ഥ്യം ഇതാ ചരിത്രത്തിൽ പൊന്തി വരുന്നു. ഇത് ചരിത്രത്തിൻ്റെ പൊതുവായുള്ളൊരു പ്രവണതയാണ്. അതുകൊണ്ട് തന്നെ അവഗണിക്കുവാൻ സാധ്യമല്ലാത്തത് കൊണ്ടാണ് ഞാനത് അടയാളപ്പെടുത്തുന്നത്. റഷ്യയിൽ ഈ അടുത്ത കാലത്ത് ഇലക്ഷൻ നടന്നു. റഷ്യയിലെ ഇലക്ഷൻ്റെ ഗുണം റിസൾട്ട് അറിയാനായിട്ട് കാത്തിരിക്കേണ്ട എന്നത് തന്നെയാണ്. വ്ളാഡിമിർ പുടിൻ ജയിക്കുമെന്ന് എല്ലാവർക്കും അറിയാമായിരുന്നു. അദ്ദേഹം അടുത്ത 6 വർഷം കൂടെ, അതോടുകൂടി 30-ൽ പരം വർഷം അദ്ദേഹം സ്വേച്ഛാധിപതിയായി റഷ്യയിൽ വാഴും. അതുപോലെ തന്നെ ചൈനയിലും സ്വേച്ഛാധിപത്യമാണ്, പാകിസ്ഥാനിലും സ്വേച്ഛാധിപത്യമാണ്. മറ്റ് ഈ സ്ഥലങ്ങളിൽ പിന്നെ മ്യാൻമാർ അങ്ങനെയുള്ള സ്ഥലങ്ങളെപ്പറ്റി പറഞ്ഞിട്ട് കാര്യമില്ല. നോർത്ത് കൊറിയ അങ്ങനെയുള്ള സ്ഥലങ്ങൾ, ഇസ്ലാമിക രാജ്യങ്ങൾ, അവിടെ ജനാധിപത്യ ഭരണത്തിൻ്റെ അവസ്ഥ എന്താണ് എന്നറിയാൻ വയ്യാത്ത ആരുമില്ല. അതുകൊണ്ട് അതിനെപ്പറ്റി ഒരു വാക്ക് പോലും ഞാൻ പറയുന്നില്ല. പാകിസ്ഥാനിൽ ഒരു പരിധി വരെ ജനാധിപത്യം ഉണ്ടായിരുന്നുവെന്ന് ആളുകൾ ധരിച്ചു. പക്ഷേ ഇപ്പോൾ നമുക്കറിയാം അതൊരു മിഥ്യയായിരുന്നു. അപ്പോൾ അങ്ങനെയാകുമ്പോൾ എന്തുകൊണ്ടാണ് മോദിയും അമിത്ഷായും അടുത്ത 50 വർഷത്തേക്ക് ആരും കസേരയിൽ കയറാൻ നോക്കേണ്ട, അത് ഞങ്ങളുടെ കയ്യിൽ തന്നെ ആയിരിക്കും എന്ന് വളരെ ആത്മധൈര്യത്തോട് പ്രഖ്യാപിക്കുന്നതും, അതുപോലെ തന്നെ കേരളത്തിൽ വളരെ ശ്രമിച്ചിട്ടും നാളിതുവരെ കാലുകുത്താൻ ഇടം കിട്ടാതിരുന്ന ഒരു പാർട്ടി ഏറെ താമസിയാതെ കേരളം പിടിച്ചെടുക്കും എന്ന ആത്മധൈര്യത്തോടെ ശ്രീ നരേന്ദ്രമോദി അടുത്ത കാലത്ത് പ്രഖ്യാപിക്കുവാനിടയായ ആ ചരിത്ര യാഥാർത്ഥ്യം എന്താണ് എന്നറിയുവാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടായിരിക്കും എന്നാണ് ഞാൻ കരുതുന്നത്. അതുകൊണ്ടാണ് ഈ ഒരേ ഒരു ചിന്ത മാത്രം നിങ്ങൾക്കായി സമർപ്പിക്കുകയാണ്.
ഈ അടുത്ത കാലത്ത് അമേരിക്കയിൽ നിന്ന് വന്ന ഒരു സർവേ, അതായത് പ്യൂ ഫൗണ്ടേഷൻ സർവേ, അമേരിക്കയിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ സർവേ നടത്തുന്നതിൽ ഏറ്റവും ആധികാരികമായുള്ള ഒരു ബോഡിയാണ് പ്യൂ ഫൗണ്ടേഷൻ എന്ന് പറയുന്നത്. മതപരമായ കാര്യങ്ങൾ, രാഷ്ട്രീയമായ കാര്യങ്ങൾ, സാംസ്കാരികമായ കാര്യങ്ങളെപ്പറ്റിയൊക്കെ നിരന്തരം റിസർച്ച് നടത്തുകയും പ്രവണതകൾ ചൂണ്ടിക്കാണിക്കുകയും വരാൻ പോകുന്ന സാധ്യതകളെ ഒരു പരിധി വരെ സൂചിപ്പിക്കുകയും ചെയ്യാൻ പ്യൂ ഫൗണ്ടേഷനേക്കാൾ മെച്ചമായ മറ്റൊരു ഫൗണ്ടേഷൻ അല്ലെങ്കിൽ റിസർച്ച് ബോഡിയില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അവർ നടത്തിയൊരു സർവേയിൽ ഭാരതത്തിൽ 85% ആളുകളും സ്വേച്ഛാധിപത്യമാണ് താല്പര്യപ്പെടുന്നത് എന്ന ഒരു കണ്ടുപിടുത്തമുണ്ടായിരിക്കുന്നു. വളരെ വളരെ തുച്ഛം ആളുകൾക്ക് മാത്രമേ ജനായത്ത ഭരണരീതിയോട് താല്പര്യമുള്ളൂ. ഇതൊരു യാഥാർത്ഥ്യമാണ്. അത് മനസ്സിലാക്കിയ ഒരു രാഷ്ട്രീയ നേതൃത്വമാണ് ഇപ്പോൾ നിലവിലിരിക്കുന്ന മനുഷ്യൻ്റെ രാഷ്ട്രീയ മനഃശാസ്ത്രം, പൊളിറ്റിക്കൽ സൈക്കോളജി അനുസരിച്ച് നേതൃത്വത്തെ ആവിഷ്കരിച്ചുകൊണ്ടും അവതരിപ്പിച്ചുകൊണ്ടും ഇരിക്കുന്നത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഞാൻ മുമ്പ് സൂചിപ്പിച്ചതുപോലെ ഒരു രാഷ്ട്രീയ വ്യക്തിത്വത്തിന് ഒരു സെറ്റിൽഡ് കണ്ടൻറ്റ് ഉണ്ടാകുകയില്ല. അതായത് എപ്പോഴും ഒന്നുപോലെ തന്നെ നിൽക്കുന്ന, കൺസിസ്റ്റൻ്റായി മാത്രം ചിന്തിക്കുകയും പ്രവർത്തിക്കുന്ന അന്തസത്തയുള്ള ഒരു വ്യക്തിക്ക് രാഷ്ട്രീയത്തിൽ വിജയിക്കാൻ സാധ്യമല്ല. ഓന്തുകളുടെ ഉദ്യാനങ്ങളാണ് രാഷ്ട്രീയം. പ്രവണതകൾ, അഭിരുചികൾ, ജനങ്ങളുടെ താല്പര്യങ്ങൾ മാറി മറിയുന്നതിനോടൊപ്പം സ്വന്തം നിലപാടുകളും ഉടുപ്പും വസ്ത്രവും മീശയുടെ ആകൃതിയും തല ചീകുന്ന വിധം പോലും മാറ്റി എടുക്കേണ്ട ഒരു ഗതികേടിലാണ് ഇവർ സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഏറ്റവും സാമർഥ്യമായി ആര് അഭിനയിക്കുന്നുവോ അവർക്ക് ജനപ്രീതി ഉണ്ടാകും. കാരണം ജനങ്ങൾക്ക് പ്രത്യേകിച്ച് ഈ കാലഘട്ടത്തിൽ സത്യമെന്താണെന്നോ മിഥ്യ എന്താണെന്നോ ആത്മാർത്ഥത എന്താണെന്നോ വഞ്ചന എന്താണെന്നോ എത്രമാത്രം തെളിവ് സഹിതമായി നമ്മൾ അവതരിപ്പിച്ചാലും ബോധമുണ്ടാകണമെന്നില്ല എന്ന് മാത്രമല്ല, അങ്ങനെയുള്ള ബോധവൽക്കരണത്തെ മനഃപൂർവ്വം എതിർക്കുന്നവരാണ് രാഷ്ട്രീയത്തിലും മതത്തിലും ഒന്നുപോലെ ഉള്ളത് എന്നത് അനുഭവം കൊണ്ട് ഞാൻ സാക്ഷ്യപ്പെടുത്തുകയാണ്. ഇപ്പോൾ ക്രിസ്തീയ ഗോളത്തിൽ തന്നെ ഈ അടുത്ത കാലത്ത് കഴിഞ്ഞ 10-20 വർഷങ്ങളായി നമ്മളേവരെയും ഞെട്ടിപ്പിക്കുന്ന എത്രയോ സംഭവങ്ങളുണ്ടായി. ഇവയൊന്നും സംശയത്തിൽ നിൽക്കുന്ന കാര്യങ്ങളല്ല, തികച്ചും പ്രകടമായ കാര്യങ്ങൾ. ക്രിസ്തീയ വിശ്വാസത്തിൻ്റെ അടിവേര് പറിക്കുവാൻ മതിയായ എത്രയോ സംഭവങ്ങളുണ്ടായി.
എന്നാൽ ഇതൊന്നും കണ്ടില്ല എന്ന് നടിച്ച് ജനം കഴിഞ്ഞുകൂടുകയാണ്. കാരണം യാഥാർത്ഥ്യത്തോട് ബന്ധം പുലർത്തി വസ്തുനിഷ്ഠമായി ചിന്തിക്കുവാനും സത്യത്തിനും നീതിക്കും വേണ്ടി നിലപാടെടുക്കുവാനും ആർക്കും ഈ കാലത്ത് താല്പര്യമില്ല. അത് വെറും മിഥ്യയാണ്, അതിന് പോകുന്നവൻ മണ്ടനാണ് എന്നുള്ള ഒരു ധാരണ ഇപ്പോൾ വളരെ വ്യാപകമായി പടരുകയും ജനങ്ങളെ കീഴ്പ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. ഇത് മതമേഖലയിലെ അവസ്ഥ ഇതാണെങ്കിൽ രാഷ്ട്രീയത്തിൻ്റെ അവസ്ഥ എന്തായിരിക്കുമെന്ന് നിങ്ങൾക്ക് ആലോചിക്കാവുന്നതേ ഉള്ളൂ. നാം വിചാരിക്കും, ഇപ്പോൾ ഒരു 50 വർഷത്തിന് മുമ്പുള്ള അവസ്ഥ വെച്ച് ഞാൻ ചിന്തിച്ചാൽ 2014 നരേന്ദ്രമോദി നടത്തിയ വാഗ്ദാനങ്ങൾ അവ ഒന്നും തന്നെ നിറവേറ്റപ്പെട്ടിട്ടില്ല. അതുകൊണ്ട് അദ്ദേഹം ഞങ്ങളെ വഞ്ചിച്ചതുകൊണ്ട് അദ്ദേഹത്തിനെ ഞങ്ങൾ വിശ്വസിക്കുകയില്ല, വോട്ട് കൊടുക്കത്തില്ല എന്ന നിലപാടാണ് ജനം സ്വീകരിക്കേണ്ടത്. പക്ഷേ അങ്ങനെയല്ല, നേരെ മറിച്ചാണ് എന്ന് നിങ്ങൾക്കറിയാം. 2016 നോട്ട് നിരോധനം വന്നു. അതുകൊണ്ട് ഭാരതത്തിലെ എല്ലാ വ്യക്തികൾക്കും കാര്യമായ പ്രയാസവും പ്രശ്നവും ഉണ്ടായി. അതുകൊണ്ട് അദ്ദേഹത്തെ ഒരു പാഠം പഠിപ്പിക്കാമെന്നാരും പറഞ്ഞില്ല. കൂടുതൽ കൂടുതൽ മോദിയോട് വിശ്വാസവും ബഹുമാനവും ഉണ്ടായി എന്നതാണ് എൻ്റെ യാഥാർത്ഥ്യം. അതിനുശേഷം നടന്ന എല്ലാ സംഭവങ്ങളും നോക്കുമ്പോൾ ജനാധിപത്യ ഭരണത്തിൻ്റെ ആധികാരിക സ്വഭാവമായ ജനങ്ങളുടെ ഹിതം മനസ്സിലാക്കി അവരുടെ ക്ഷേമം മാത്രം ലാക്കാക്കി ആരൊക്കെ പ്രവർത്തിക്കുന്നു അവർക്ക് ജനപിന്തുണയുണ്ടാകും, അവർക്ക് അധികാരത്തിൽ തുടരാൻ കഴിയുമെന്ന തത്വം മാറിയിട്ട് ഏറ്റവും ശക്തമായ നേതൃത്വത്തിൻ്റെ മാതൃക ആരവതരിപ്പിക്കുന്നുവോ, ഏറ്റവും ഉരുക്കുമുഷ്ടിയോടെ ആര് മറ്റുള്ളവരെ കൈകാര്യം ചെയ്യുന്നുവോ അങ്ങനെയുള്ളവരിൽ പ്രതീക്ഷ അർപ്പിക്കുന്നതാണ് ബുദ്ധി എന്ന ഒരു കാഴ്ചപ്പാടാണ് ഇപ്പോൾ ഭാരതത്തിൽ സ്ഥിതി ചെയ്യുന്നത് എന്ന് കോൺഗ്രസ് പാർട്ടി പോലെയുള്ള പാർട്ടികൾ എന്തുകൊണ്ട് മനസ്സിലാക്കുന്നില്ല എന്നത് എനിക്ക് വാസ്തവത്തിൽ അത്ഭുതം തന്നെയാണ്. ഇപ്പോൾ കേരളത്തിൻ്റെ അവസ്ഥ നോക്കുമ്പോൾ പിണറായി വിജയൻ്റെ പോപ്പുലാരിറ്റിയുടെ ഒരു പ്രധാന ഘടകം അദ്ദേഹം സ്വേച്ഛാധിപതിയായി പ്രവർത്തിക്കുന്നു എന്നതാണ്. അല്ലാതെ ജനായത്ത രീതിയിൽ അദ്ദേഹം പ്രവർത്തിക്കുന്നു എന്ന അഭിപ്രായം മാർക്സിസ്റ്റ് പാർട്ടിക്ക് തന്നെ ഉണ്ടാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്നാൽ അതേസമയം രാഹുൽ ഗാന്ധി പണ്ടത്തെ കോൺഗ്രസ് പാരമ്പര്യം എപ്രകാരം പുനരാവിഷ്കരിക്കാം, ഏറ്റവും നല്ല ഒരു നേതാവായി ജനങ്ങളുടെ നന്മയ്ക്ക് വേണ്ടി മാത്രം സ്ഥിതി ചെയ്ത് സ്വയത്യാഗത്തോടുകൂടെ ശുദ്ധഹൃദയത്തോടെ നിലകൊള്ളാം എന്ന് പറഞ്ഞാൽ ആർക്കും അദ്ദേഹത്തെ സ്വീകാര്യമാകുകയില്ല എന്നത് രാഹുൽ ഗാന്ധിക്ക് അറിഞ്ഞുകൂടാ. അതുകൊണ്ട് രാഹുൽ ഗാന്ധി മാറ്റി ചവിട്ടണമെന്നല്ല ഞാനീ പറയുന്നത്, ഞാൻ ചരിത്ര യാഥാർത്ഥ്യം ഒന്ന് അടയാളപ്പെടുത്തുന്നു എന്ന് മാത്രം.
അപ്പോൾ ഈ യാഥാർത്ഥ്യബോധം BJPക്കും അതിൻ്റെ ചിന്ത സിരാകേന്ദ്രങ്ങൾക്കും തിങ്ക് ടാങ്ക്സിനും ധാരാളമായിട്ടുണ്ട് എന്നതാണ് അവരുടെ ഒരു വലിയ രാഷ്ട്രീയമായ കരുത്ത്. അത് ആത്യന്തികമായ നന്മയാണോ തിന്മയാണോ എന്ന് ചരിത്രം വിധി എഴുതട്ടെ. അതിനെപ്പറ്റി ഞാനിപ്പോൾ ഭവിഷ്യവാണിക്ക് ഒരുങ്ങുന്നില്ല. പക്ഷേ ഇതാണ് ഇതിൻ്റെ അവസ്ഥ എന്ന് സൂചിപ്പിക്കുകയാണ് എൻ്റെ കടമ. ഞാനൊരു നിരീക്ഷകൻ മാത്രമാണ്, ഞാൻ പ്രവാചകനല്ല. അപ്പോൾ MM ചർച്ചിൽ BJPയുടെ ഇലക്ഷൻ ഓഫീസ് പോലെ പ്രവർത്തിക്കുന്ന ഒരു രംഗം ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ അത് നിങ്ങൾക്ക് യൂട്യൂബിൽ നിന്ന് അനായാസം എടുത്ത് കാണാവുന്നതാണ്. അപ്പോൾ ഞാൻ പറയുന്നത് യാഥാർത്ഥ്യബോധത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് എന്ന് പൊടുന്നനമേ മനസ്സിലാകും. അത് ഒരു ഒറ്റപ്പെട്ട സംഭവമല്ല. നമുക്കറിയാം, കേരളത്തിലെ ഏതാണ്ട് എല്ലാ സഭാ നേതൃത്വവും BJPയോട് തോളുരുമി നിൽക്കുവാനും അവരുടെ കടാക്ഷം വല്ല വിധേനയും പ്രാപിപ്പാനുമുള്ള വലിയ തത്രപ്പാടിലാണ് എന്ന് നമുക്കറിയാം. BJPയെ വിമർശിച്ച് ഏതെങ്കിലും ഒരു വാക്ക് പറയാൻ ധൈര്യപ്പെടുന്ന മെത്രാന്മാരില്ല. പിന്നെ നിവൃത്തിയില്ലാതെ വരുമ്പോൾ മണിപ്പൂര് എന്ന് ഒന്ന് വല്ലപ്പോഴും ഒന്ന് പറഞ്ഞെങ്കിലായി, അല്ലെങ്കിൽ ഒന്നിൽ പരസ്യമായി അല്ലെങ്കിൽ രഹസ്യമായി പോയി കാല് പിടിക്കുകയും കൈമുത്തുന്നവർ, കേരളത്തിലെ ആളുകൾ മെത്രാന്മാരുടെ കൈമുത്തുമ്പോൾ അതേ മെത്രാന്മാർ ഡൽഹിയിൽ പോയി രാഷ്ട്രീയ നേതാക്കന്മാരുടെ കാലുമുത്തി സായുജ്യമടഞ്ഞ് തിരിച്ചു വരുന്ന ഒരു പ്രത്യേകമായ കാലഘട്ടത്തിൽ നിന്നുകൊണ്ടാണ് നിങ്ങളും ഞാനും ഒരുമിച്ച് ചിന്തിക്കുന്നത് എന്നത് പ്രകടമായ യാഥാർത്ഥ്യമാണ്. അപ്പോൾ എനിക്ക് ഈ ഒരു യാഥാർത്ഥ്യത്തിൻ്റെ പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ട് നിങ്ങളോട് പറയാനുള്ളത് ഇത്ര മാത്രമാണ്. ചരിത്രത്തിൽ എവിടെയൊക്കെ ഏതെല്ലാം സമൂഹത്തിൽ ഏതെല്ലാം സംസ്കാരത്തിൽ ദൈവഭയവും സന്മാർഗബോധവും അധപ്പതിച്ചിട്ടുണ്ടോ അവിടെയെല്ലാം ജനം സ്വേച്ഛാധിപത്യത്തെ മോഹിച്ചിട്ടുണ്ട്. കാരണം അവർക്ക് ആത്മീയവും ദൈവികവുമായ മൂല്യങ്ങളിൽ വിശ്വാസം നിലനിർത്തുവാൻ സാധ്യമല്ല. അധർമ്മത്തിൽ വിശ്വസിക്കുകയും ആത്മീയ മൂല്യങ്ങളിൽ വിശ്വസിക്കുകയും ഒരേ സമയത്ത് ചെയ്യുവാൻ സാധ്യമല്ല എന്ന് യേശു പറഞ്ഞിട്ടുണ്ട്. അതാണ് നിങ്ങൾക്ക് ദൈവത്തെയും മാമോനെയും സേവിപ്പാൻ സാധ്യമല്ല. മാമോനെ സേവിക്കണമെങ്കിൽ അധർമ്മത്തിൻ്റെ മാർഗത്തിൽ കൂടെ മാത്രമേ മാമോനെ സേവിക്കാൻ സാധ്യമാകുകയുള്ളൂ. എല്ലാ മൂല്യങ്ങളെയും ഒടിച്ചു വളച്ച് പൊട്ടിച്ച് ചവിട്ടി നിലത്തിട്ട് ചവിട്ടി മെതിച്ചെങ്കിൽ മാത്രമേ മാമോനെ സേവിക്കാൻ സാധ്യമാകുകയുള്ളൂ. മനുഷ്യനെ കബളിപ്പിച്ചിട്ട് അവൻ്റെ അന്തസ്സിൻ്റെ വില ഇടിച്ചു കളഞ്ഞിട്ട് അവനെ ചൂഷണം ചെയ്തിട്ട് മാത്രമേ മാമോനെ സേവിക്കാൻ സാധ്യമാകുകയുള്ളൂ. ദൈവത്തെ സ്നേഹിക്കുന്നവൻ മനുഷ്യനെ കരുതും, മാമോനെ സ്നേഹിക്കുന്നവൻ മനുഷ്യരെ കുരുതി കഴിക്കും. ഇതാണ് രാഷ്ട്രീയത്തിൽ നാം വളരെ പ്രകടമായി കാണുന്ന യാഥാർത്ഥ്യം. ഈ ഒരു സാഹചര്യത്തിൽ നിന്നുകൊണ്ട് ഇപ്പോൾ പൊന്തി വരുന്ന, പ്രത്യേകിച്ച് കഴിഞ്ഞ 30 വർഷങ്ങളിലായി ഭാരതത്തിലും മറ്റനേക രാജ്യങ്ങളിലും പൊന്തി വന്നുകൊണ്ടേയിരിക്കുന്ന ഈ രാഷ്ട്രീയമായ പ്രവണത ആഗോളതലത്തിൽ മനുഷ്യരാശിയെ ഒരു വലിയ പ്രതിസന്ധിയിലേക്ക് അനുദിനം ഉന്തി തള്ളിക്കൊണ്ടുപോകുന്നു എന്ന ഒരു യാഥാർത്ഥ്യം എന്നെ നന്നേ അലട്ടുന്നുണ്ട്. ഞാൻ ഇത് പറയുമ്പോൾ ഒരു രാജ്യത്തിൻ്റെ മാത്രം അവസ്ഥ മനസ്സിലാക്കിയിട്ടല്ല, അല്ലെങ്കിൽ പരിഗണിച്ചിട്ടല്ല, ആഗോളതലത്തിൽ ഇതാണ് സംഭവിക്കുന്നത്. എന്തുകൊണ്ടോ ജനായത്ത ഭരണരീതിയിൽ, ജനായത്ത രാഷ്ട്രീയ സംസ്കാരത്തിൽ ജനങ്ങൾക്കിപ്പോൾ വിശ്വാസം നന്നേ കുറവാണ്. എന്തുകൊണ്ടോ എന്ന് പറയേണ്ടതിൻ്റെ കാര്യം ഞാൻ പറഞ്ഞാൽ, ജനായത്ത ഭരണ രീതിയുടെ പേരിൽ അധികാരം കൈയാളിയ ആളുകൾ ജനങ്ങളെ നന്നേ വഞ്ചിച്ചു, അവരുടെ പ്രത്യാശകളെ ചവിട്ടി അരച്ച് മെതിച്ച് കളഞ്ഞു. അതുകൊണ്ട് ഈ ജനായത്ത രീതിയുടെ ഭരണം കൈയാളിയ ആളുകളുടെ എന്താണ് പറയുന്നത്, മനുഷ്യത്വരാഹിതമായ പ്രവർത്തന രീതിയുടെ ആ ദുഷിച്ച ഗന്ധം, ദുർഗന്ധം ജനായത്ത രീതിയുടെ നെറുകയിൽ തളം കെട്ടിക്കിടക്കുകയാണ്. ജനായത്ത ഭരണത്തിൻ്റെ പേരിൽ ഭരണം കൈയാളുകയും അതിൻ്റെ അമിത ലാഭം കൊയ്യുകയും ചെയ്ത ഓരോ രാഷ്ട്രീയ നേതാവും ജനായത്ത സംസ്കാരത്തിൻ്റെ കഴുത്തിൽ കത്തിവെക്കുകയായിരുന്നു എന്ന യാഥാർത്ഥ്യം ഒരുപക്ഷെ അവർ തിരിച്ചറിഞ്ഞില്ല, ജനവും തിരിച്ചറിഞ്ഞില്ല. അതുകൊണ്ട് ന്യായമായും അപ്രകാരമുള്ള ഒരു വ്യവസ്ഥിതിയിൽ മനുഷ്യൻ അന്നർപ്പിച്ചിരുന്ന പ്രത്യാശയും വിശ്വാസവും അവർ പിൻവലിച്ചു. അതിന് ഘടകവിരുദ്ധമായ സ്വേച്ഛാധിപത്യത്തിൽ അവരിപ്പോൾ വിശ്വാസം അർപ്പിച്ചിരിക്കുന്നു. ഇനിയും അതിൻ്റെ തിക്തഫലങ്ങൾ അനുഭവിച്ച് കഴിയുമ്പോൾ അവർ വീണ്ടും അന്വേഷിക്കും, ഞങ്ങൾ എങ്ങോട്ടാണ് തിരിയേണ്ടത്, ഞങ്ങളുടെ അവസ്ഥ അയ്യോ കഷ്ടം, അപ്പോൾ എന്ത് സംഭവിക്കും എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഏതായാലും നാം ആയിരിക്കുന്ന ഈ അവസ്ഥ പ്രത്യേകമായ ശ്രദ്ധ അർഹിക്കുന്നതാണ്. അതിനെപ്പറ്റി നിങ്ങൾ വസ്തുനിഷ്ഠമായി ചിന്തിക്കണം എന്ന് മാത്രം ഒരിക്കൽ കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഏവർക്കും നമസ്കാരം.